ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു beginners കിറ്റും ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുമ്പൊരു കിറ്റ് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ, Free ഷിപ്പിങ്ങും. ഇതിൽ ഇതാ നമ്മൾ നാല് വയേർഡ് ഹെയർ ബാൻഡ് വെച്ചിട്ടുണ്ട്. പിന്നെ ഫൈവ് എം എമ്മിൻ്റെ പേസ്റ്റൽ ബീഡ്സും പിന്നെ റോസ് ഫ്ലവർ ബീഡ്സും ഇതാ ഇത്രയും അളവിലുണ്ടാവുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബട്ടർഫ്ലൈസ്, അതും പേസ്റ്റൽ ഷെയ്ഡിൽ തന്നെ ബട്ടർഫ്ലൈസ് പത്ത് പീസാണ് കേട്ടോ വരുന്നത്. പിന്നെ നമ്മളിതാ ഈ ഒരു ബോയുടെ എൻഡ് ബീഡായിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള എട്ട് ബീഡ്സും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഫൈവ് എം എമ്മിൻ്റെ തന്നെ പേൾ ബീഡ്സാണ്. ഇതാ ഇത് ഇത്രയും ഉണ്ടാവും കേട്ടോ, ഏകദേശം ഇരുന്നൂറ് പീസിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ കുറച്ച് ഫോം ഫ്ലവർ നാലെണ്ണം ഉണ്ട് കേട്ടോ. ഇത് ഈ ഒരു കളറാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇനി കളറ് നിങ്ങൾക്ക് വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാം കേട്ടോ. ഏത് കളറാണോ വേണ്ടതെന്ന് വെച്ചാൽ അത് വെച്ച് തരാം. നാലെണ്ണം സെയിം കളർ തന്നെ, അതല്ലെങ്കിൽ ഓരോ കളറും ഓരോന്ന് വീതമോ എങ്ങനെ നിങ്ങളിഷ്ടം പോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ്. പിന്നെ ഇത് കൂടാതെ നമ്മളിതിൽ നമ്മുടെ മാലയും അതേപോലെ തന്നെ ബ്രേസ്ലെറ്റും ഒക്കെ ചെയ്യാൻ പറ്റിയ ആ ഒരു എലാസ്റ്റിക്കും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഒരു മാലയും ഒരു ബ്രേസ്ലെറ്റും ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള നീളത്തിലുള്ളതാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു മാല ഒരു ബ്രേസ്ലെറ്റ്, അതല്ലെങ്കിൽ മൂന്നോ നാലോ ബ്രേസ്ലെറ്റൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു എലാസ്റ്റിക്കാണ് കേട്ടോ ഇതിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ത്രീ ഐറ്റംസ്, അതായത് എട്ട് ഐറ്റംസ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്, Free ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇനി നമുക്കിതാ ഈ ഒരു ബി സെവൻ തൗസൻഡ് ഗ്ലൂ, അത് നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഒരു എൺപത് രൂപ പേ ചെയ്യണം കേട്ടോ. എൺപത് രൂപ ഈ നൂറ്റി എഴുപത് രൂപയുടെ പുറമെ എൺപത് രൂപ കൂടി അയക്കുവാണെങ്കിൽ ഈ ഒരു ഗ്ലൂ നിങ്ങൾക്ക് ഇതിൽ ഉൾപ്പെടുത്തി ഓർഡർ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഒരു ഗ്ലൂ അൻപത് എം എൽ ആണ് കേട്ടോ അളവ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ WhatsApp ഇൽ മെസ്സേജ് ചെയ്തോളൂ. നിങ്ങളെ കറക്റ്റായിട്ടുള്ള അഡ്രസ്സും വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും പിൻകോഡും ഒക്കെ അഡ്രസ്സിൽ ഉൾപ്പെടുത്തണം. നമ്മൾ പോസ്റ്റ് വഴിയാണ് കേട്ടോ അത് അയക്കുന്നത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പോസ്റ്റ് അയക്കുന്നത് കൊണ്ട് തന്നെ പോസ്റ്റ്മാൻ നമ്മുടെ വീട്ടിൽ തന്നെ എത്തിച്ചു തരുന്നതാണ് കേട്ടോ. ഒരു കിറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.